Hare Krishna Guruvayurappa. നിങ്ങളിപ്പോൾ ചോദിച്ചനുസരിച്ചിട്ട് ഗോപിചന്ദനം, ഹരിചന്ദനം, അഷ്ടഗന്ധ തിലകം, അതുപോലെ ചന്ദന പൗഡർ, അങ്ങനെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള വൃന്ദാവനത്തിൽ നിന്നിട്ട് നമ്മൾ നേരിട്ട് പോയിട്ട് കൊണ്ടുവരുന്ന കുറച്ച് സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതെല്ലാം ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇതാണ് ഹരിചന്ദനം എന്ന് പറയുന്നത്. ഇത് വൃന്ദാവനത്തിൽ നിന്ന് തന്നെ വരുന്നതാണ്. ഇതാണ് ഗോപിചന്ദനം. ഗോപിചന്ദനം ചെറുത് വലുത്, ഇത് പേസ്റ്റ് ടൈപ്പിലാണ്, ഡയറക്റ്റ് നമ്മൾക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. ഇതുപോലെ തന്നെ ഇതിൻ്റെ കട്ടയായിട്ടുള്ളതുണ്ട്. ഇതാണ് അതിൻ്റെ കട്ട ഗോപിചന്ദനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെറും തുച്ഛമായ പൈസയുള്ളൂ ഇതിനൊക്കെ, നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ ചാർജ് ഉള്ളത്. ഒരുപാട് കാലത്തേക്ക് നിൽക്കുന്നതാണത്. പിന്നെ അഷ്ടഗന്ധ തിലകം എന്ന് പറയുന്നത് ഇതാണത്. ഇതും പേസ്റ്റാണ്. അതിൻ്റെ തന്നെ ചെറുതാണ് ഈ കാണുന്നത്. അതിൻ്റെ ചെറുത് മഞ്ഞ കളറാണ്, ഈ കാണുന്ന കളറായിരിക്കും അതിൻ്റെ ഉള്ളിലുള്ളത്. ഇത് തന്നെയാണ് ഹരിചന്ദനത്തിൻ്റെ കളറ്. ഇതുപോലെ തന്നെ അഷ്ടഗന്ധ എന്ന് പറഞ്ഞിട്ട് നമുക്ക് റെഡ് കളറിലുള്ള ഒരു കളഭം തന്നെയാണത്. പിന്നെ ഇത് കൂടാതെ ചന്ദന പൗഡർ ഉണ്ട്. ഇത് ശരിക്ക് നമ്മളെല്ലാവരും ഭഗവാന് തുളസി നേദിക്കുമ്പോൾ ആ തുളസി ഇതിൽ മുക്കി ഭഗവാന്റെ പാദത്തിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ ഒത്തിരി ഗുണമുള്ളതാണ്. അപ്പം നമ്മളൊക്കെ തുളസി ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഈ ചന്ദന പൗഡറാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ മെയിനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ കൂടുതലായിട്ട് ചെയ്യുന്നത്. വൃന്ദാവനത്തിൽ നിന്ന് നമ്മൾ നേരിട്ട് പോയിട്ട് കൊണ്ടുവരുന്ന സാധനങ്ങളാണ്. പിന്നെ കുട്ടികൾക്കുള്ള രാധാകൃഷ്ണന്മാരുടെ ഫോട്ടോ ഉള്ള ടീഷർട്ടുകൾ കൊച്ചു കുട്ടികൾ തുടങ്ങിയിട്ട് നമ്മുടെ അടുത്തുണ്ട് പല സൈസിലുള്ളത്. ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. രാധാകൃഷ്ണന്മാരുടെ പിക്ചറുള്ള ഒരുപാട് കളേഴ്സിലുണ്ട്. അത് അത് എല്ലാ സൈസിലുള്ള കൊച്ചു കുട്ടികൾ തുടങ്ങിയിട്ട് ഒരു പത്ത് പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് വരെയുള്ള സൈസുകൾ നമ്മുടെ അടുത്തുണ്ട്. ഇപ്പോൾ ശ്രീകൃഷ്ണ ജയന്തിയുടെ സമയത്ത് എല്ലാവർക്കും അത് ഉപകാരപ്രദമാകുന്നതാണ്. ഇതുപോലെ തന്നെയാണ് ഇതാ ഇത് വൃന്ദാവനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന മയിൽപ്പീലി വിത്ത് ഓടക്കുഴലാണിത്. guruvayurappan ചാർത്താൻ വേണ്ടിയിട്ട് ഇവിടെ നടയിൽ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട് ഇത്. ഇത് കൂടാതെ ഭഗവാന് നേദിക്കാനുള്ള വെണ്ണ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. വെണ്ണ പ്യുവറായിട്ടുള്ള നന്ദിനിയുടെ വെണ്ണ നമ്മളിവിടെ കരുതിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന ഇതുകളാണ് സേവനം.
സപ്ലൈ ചെയ്യുന്നത്. വെണ്ണയ്ക്ക് എന്ത് വില വരുന്നത്?
വെണ്ണ നൂറ്റി പത്ത്, ഇരുന്നൂറ് ഗ്രാമിൻ്റെ നൂറ്റി പത്ത് രൂപയാണ് അതിൻ്റെ വില. പിന്നെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ഉണ്ട്. അങ്ങനെ പ്യുവറായിട്ട് നല്ല വെണ്ണയാണ്, നല്ല വെണ്ണയാണ്.
പ്യുവറായിട്ടുള്ള വെണ്ണ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. അതെല്ലേ? ഈ നമ്മുടെ ഹരിചന്ദനം അതുപോലെ ഇതിനെന്ത് വില വരുന്നത്?
ഇത് ഇതൊക്കെ അമ്പത് രൂപയാണ്. ഇതെല്ലാം അമ്പത് രൂപയുള്ളൂ നമുക്ക്. ഇതെല്ലാം അമ്പത് രൂപയുടെയാണ് ഇതൊക്കെ.
ഗോപിചന്ദനം നാൽപ്പത്. ആ,
ഗോപിചന്ദനം ഇത് കട്ട നാൽപ്പത്, അതിൻ്റെ പേസ്റ്റ് അമ്പത് രൂപ. ഇതാണെന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ പല റേറ്റിലുള്ളതുണ്ട്. പിന്നെ ച ചന്ദനത്തിൽ ഇത് നിയമത്തിന്റെ ജപം.
തുച്ഛമായ വിലയേ ഉള്ളൂ. പിന്നെ നമ്മുടെ നീമിന്റെ ജപമാല.
ഇതാണ് നമ്മൾ കൊടുക്കുന്ന ആ പത്ത് രൂപയ്ക്ക് ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്ന മാല ഇതാണ്. പിന്നെ അതിൻ്റെ തന്നെ സ്പെഷ്യൽ ആയിട്ടുള്ള ഹരേ രാം എല്ലാ മുത്തിലും എഴുതിയിട്ടുള്ള മാലയാണിത്. ഇത് നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ചന്ദനത്തിന്റെ മാലയാണിത്, ജപമാല, ചെറിയ മുത്തുകളാണ്. ഇതിന് നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ഇതൊക്കെ ചന്ദനത്തിരികളാണ്, കെമിക്കൽ ഇല്ലാത്ത വൃന്ദാവനത്തിൽ നിന്ന് കൊണ്ടുവരുന്ന ചന്ദനത്തിരികളാണ് ഇതൊക്കെ. ഇത് മായാപ്പൂരിൽ നിന്ന് വരുന്നതാണ്. മായാപ്പൂർ സുഗന്ധ എന്ന് പറയും. മായാപ്പൂരത്തെ ആ ഗോപിചന്ദനം. ഇത് ഇതൊക്കെ ഗോപിചന്ദനാണ്. ഇത് അഷ്ടഗന്ധ തിലകം എന്ന് പറയും. ഇത് ഹരിചന്ദനം എന്ന് പറയും. ചെറുതെല്ലാം അമ്പത് രൂപയുടെ പേസ്റ്റാണത്. ഇത് ഡയറക്റ്റ് നിങ്ങൾക്ക് തൊടാവുന്നതാണ്, ചാലിക്കൊന്നും വേണ്ട.
ഇതോ?
എല്ലാം അങ്ങനെ തന്നെ പേസ്റ്റ് രൂപത്തിലുള്ളതാണ്. ഇത് അതിൻ്റെ തന്നെ കട്ട. ഇത് നമുക്ക് നേരിട്ട് അരച്ച് ആ ഇത് മഞ്ഞൾ അമ്പത് രൂപ.
ഇത് ഈ മഞ്ഞയുടെ ഇതല്ലേ? ഇതോ?
അത് അമ്പത് രൂപയാണ്. അത് വരാം
നമ്മളെല്ലാരും ഇടാ.
എല്ലാവർക്കും തരാം. ഒരു വിഷയം ശക്തി കൂടുതലായിട്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജന്മങ്ങൾ പലതും എടുത്തിട്ട് ഇവിടെ തന്നെ കൂടും. അങ്ങേരവിടെ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ് നമ്മൾ വരണതും കാത്തിട്ട്. പക്ഷെ നമ്മൾക്കാണെങ്കിൽ അങ്ങോട്ട് പോകാനുള്ള യാതൊരു ചിന്തയില്ല. വളരെ അപൂർവ ആളുകൾ മാത്രമേ ഭഗവാനിൽ ആകൃഷ്ടരാകുന്നവരുള്ളൂ. അങ്ങനെയുള്ള ആളുകളിൽ വളരെ അപൂർവ ആളുകൾ മാത്രമേ ഭഗവാൻ അറിയാൻ ശ്രമിക്കുന്നുള്ളൂ. ആ ഭഗവാൻ അറിയാൻ ശ്രമിക്കുന്ന ആളുകളിൽ വളരെ അപൂർവങ്ങൾ മാത്രമേ അങ്ങോട്ട് എത്തുന്നുള്ളൂ. അപ്പൊ നമ്മളൊക്കെ തുടക്കക്കാരാണ്. ഇപ്പോഴേ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത ഏതെങ്കിലുമൊക്കെ ജന്മങ്ങളിൽ നമ്മൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അപ്പൊ അതിനുള്ളൊരു മാർഗമാണ് ജപം എന്ന് പറയുന്നത്. എത്രത്തോളം നമ്മൾ ജപിക്കുന്നുവോ അങ്ങോട്ട് എത്താനുള്ള സാധ്യതകൾ കൂടും. നമ്മൾക്ക് ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേടുമില്ലാത്തൊരു ശരീരം തന്നിട്ടില്ല. ഇരുപത്തിനാല് മണിക്കൂർ നമ്മൾക്ക് എല്ലാവർക്കും തന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? ഇതൊക്കെ തന്നിട്ടുള്ള ഈ സൗഭാഗ്യങ്ങളൊക്കെ തന്നിട്ടുള്ള ഭഗവാന് വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് ജപിക്കാൻ പറഞ്ഞു, അയ്യോ സമയമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്ത് പോകും. ഇത് നമ്മളുടെ അടുത്ത ജന്മത്തിലേക്കുള്ള വഴിയാണത്. കഴിഞ്ഞാൽ ഭഗവാന്റെ നാമം ജപിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഒരു മനുഷ്യജന്മം പ്രതീക്ഷിക്കാം. മറ്റുള്ളവർക്ക് ഇതൊന്നും കിട്ടില്ല. അതിപ്പോ അവർക്ക് മനസ്സിലാകില്ല. നമ്മളുടെ കഴിഞ്ഞ ജന്മത്തെ നല്ല ഫലങ്ങളാണ് നമ്മൾ ആരോഗ്യവാന്മാരായിരിക്കുമ്പോ ആദ്യകാലത്തിൽ നമ്മൾക്ക് കിട്ടുക. ഇത് കഴിഞ്ഞ് നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾക്ക് പല പല ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും. അത് നമ്മൾ കഴിഞ്ഞ ജന്മം ചെയ്തതിന്റെ പാപത്തിന്റെ ഫലം തന്നെയാണത്.
ഈ ജന്മത്തിലെങ്കിലും എനിക്ക് നല്ലത് ചെയ്ത് ഭഗവാനിലേക്ക് എത്തണം എന്നുള്ള ഒരാഗ്രഹം വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ജപിക്കാനുള്ള ഇൻട്രസ്റ്റ് വരും. ആ ജപം നമ്മളെ ഭഗവാനിൽ എത്തിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഭഗവാനിലേക്ക് എത്തും. അങ്ങോട്ട് എത്തേണ്ടവരാണ്. ഇപ്പൊ ജപിക്കുവാൻ സമയമില്ല സമയമില്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തുന്ന ആളുകൾ കുറച്ചു കാലം കഴിയുമ്പോ കുനിഞ്ഞു നടക്കേണ്ടി വരും, വടി കുത്തിപ്പിടിച്ച് നടക്കേണ്ടി വരും, കട്ടിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും, നാലാള് പിടിക്കാതെ നടക്കാൻ പറ്റാത്ത അവസ്ഥ വരും, വായിലേക്ക് എന്തെങ്കിലും എടുത്തു വെക്കണമെന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ സഹായം വേണ്ടി വരും. ആ സമയത്ത് ആഗ്രഹിക്കും ഒന്ന് ഭഗവാനെ വന്ന് കാണണമെന്ന്, കാല് സമ്മതിക്കില്ല. ഭഗവാനൊന്ന് തൊഴണമെന്ന് ആഗ്രഹിക്കും, കൈ പൊന്തില്ല. ജപമാല എടുത്തൊന്ന് ജപിക്കണമെന്ന് ആഗ്രഹിക്കും, നാവ് വഴങ്ങില്ല. ഇപ്പൊ നമ്മൾ ഓൾറെഡി നല്ല ആരോഗ്യവാന്മാരായിരിക്കുകയാണ്. പൂർണ്ണ ആരോഗ്യവാന്മാരായിട്ടുള്ള ഒരു ശരീരം നമ്മൾക്കുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് എന്തുകൊണ്ട് ജപം തുടങ്ങിക്കൂടാ? ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മൾക്ക് ഭഗവാനെ ഭജിച്ചുകൂടെ? എത്രത്തോളം ഭജിക്കുന്നോ അത്രത്തോളം നല്ലത്. ഇപ്പൊ ഗൾഫിലൊക്കെ പോയി കഴിഞ്ഞാൽ എട്ട് മണിക്കൂർ ആറ് മണിക്കൂറൊക്കെ ആയിരിക്കും ഡ്യൂട്ടി. പക്ഷെ പന്ത്രണ്ടും പതിനാലും പതിനാറും മണിക്കൂർ ഡ്യൂട്ടി എടുക്കുന്നവരുണ്ട്. എന്താണ് അതിന്റെ ഫലം കിട്ടും, ഇരട്ടി ശമ്പളം കിട്ടും. ഇതുപോലെ തന്നെ നമ്മൾക്കും ഇത് ഇരട്ടി ഇരട്ടിയായിട്ട് ഭഗവാന്റെ കാരുണ്യം കിട്ടുമെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾക്ക് ജപിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ജന്മത്തിലോ അടുത്ത ഏതെങ്കിലും ജന്മത്തിലോ നമ്മൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതിനുള്ള ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ജപം. നിങ്ങളെല്ലാവരും മുടങ്ങാതെ ജപിക്കുക, അതിനുള്ളതാണ് ഇപ്പൊ ഈ തന്നിട്ടുള്ളത്. ഇനിയും നിങ്ങളുടെ പരിചയക്കാരെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞു കേട്ട കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഓർമ്മയിലുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഇങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ ഈ കർക്കിടകം മൊത്തം നമ്മൾ പത്ത് രൂപയ്ക്ക് ഈ മാല കൊടുക്കുന്നു. അവർക്ക് എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകട്ടെ. ഹരേ കൃഷ്ണ guruvayurappan. നമ്മൾ ജപിക്കാനുള്ള കാര്യങ്ങൾ പറഞ്ഞു തരാം. ഇങ്ങനെയുള്ള ഒരു മാലയാണ്, നൂറ്റെട്ട് മണികളാണ് ഇതിലുള്ളത്. നൂറ്റെട്ട് മണികൾ, അതിൻ്റെ കൂടെ ഒരു മണി വേറെ ഉണ്ടാവും. ഇത് ഭഗവാൻ ശ്രീകൃഷ്ണനായിട്ടും ഇത് നൂറ്റെട്ട് ഗോപികമാരായിട്ടും കൂട്ടും. ഗോപികമാർ ലക്ഷക്കണക്കിനുണ്ട്. അതിൽ ഏറ്റവും ഭഗവാനോട് അടുത്ത് നിൽക്കുന്ന നൂറ്റെട്ട് പേരായിട്ടും അല്ലെങ്കിൽ ടോപ്പിലുള്ള നൂറ്റെട്ട് ഉപനിഷത്തുക്കളായിട്ടും കൂട്ടും. ജപിക്കേണ്ട സമയത്ത് നമ്മൾ ഈ വിരൽ തൊടാതെയാണ് ജപിക്കുക. ജപിക്കേണ്ട മന്ത്രം എന്ന് പറഞ്ഞാൽ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഇത് പക്ഷെ ജപിക്കുമ്പോൾ ഭഗവാൻ അത് സ്വീകരിക്കണ്ടേ? അതിനൊരു മൂലമന്ത്രമുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജപിക്കാനിരിക്കുമ്പോൾ കണ്ണടച്ചു കഴിഞ്ഞാൽ അപ്പം നമ്മളുടെ മനസ്സിലേക്ക് ഒരുപാട് ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ വരും. ഇങ്ങനെ അതുമൂലം ഉണ്ടാകുന്ന തെറ്റുകൾ പൊറുക്കാനുള്ള ഒരു പ്രാർത്ഥനയാണ് ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഇത് മൂന്ന് പ്രാവശ്യം ജപിക്കുക.
ഇത് മൂന്ന് പ്രാവശ്യം ജപിക്കുമ്പോൾ ഈ മുത്തിൽ പിടിച്ചിട്ട് വേണം ഇത് മൂന്ന് പ്രാവശ്യം ജപിക്കാൻ. ഈ വിരൽ നമ്മൾ ജപത്തിൽ ഉപയോഗിക്കില്ല. ഒരു നല്ല കാര്യത്തിന് നമ്മൾ ഈ വിരൽ ഉപയോഗിക്കാറില്ല. ഈ വിരൽ ഉപയോഗിക്കാതെ ഈ മുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ എന്ന് മൂന്ന് പ്രാവശ്യം ജപിച്ചതിന് ശേഷം അതിന്റെ തൊട്ട് ഫ്രണ്ടിലുള്ള മുത്തിൽ പിടിച്ചിട്ട് ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ, അതിനുശേഷം അടുത്ത മുത്ത്, അങ്ങനെ ഓരോ മുത്തിലും മാറി മാറി ജപിച്ച് ഇവിടെ വരുമ്പോൾ നൂറ്റെട്ട് കംപ്ലീറ്റ് ആയി ഒരു എട്ട് പത്ത് മിനിറ്റൊക്കെ മാക്സിമം എടുക്കുള്ളൂ. വീണ്ടും നമ്മൾക്ക് സമയമുണ്ട്, കൂടുതൽ ജപിക്കണം, നേരത്തെ ഭഗവാന്റെ അടുത്ത് എത്തണമെന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ജപിക്കാം. ആ സമയത്ത് ഇതേ മുത്തിനെ തിരിച്ച് ഫ്രണ്ടിൽ കൊണ്ടുവരാം, അതേ മുത്തിൽ നിന്ന് തന്നെ വീണ്ടും തുടങ്ങാം. വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും തുടക്കം ഫ്രണ്ടിൽ നിന്ന് തന്നെ ആയിരിക്കണം. അത് ഭഗവാനെ നമ്മളിലേക്ക് അടുപ്പിക്കും. ബാക്കിൽ നിന്ന് തുടങ്ങുമ്പോൾ ഭഗവാൻ നമ്മളിൽ നിന്ന് പുറത്തു പോകുന്ന രീതിയിലാണ്. അപ്പോൾ അതിന് പകരം ഇങ്ങോട്ട് വരുന്ന രീതിയിൽ നമ്മൾ ജപിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെർഫെക്റ്റ് ആണ്. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ നമ്പർ, കാർഡിൽ നമ്പർ ഉണ്ട്, നിങ്ങൾക്ക് വിളിക്കാം. ഏത് സമയത്തും നിങ്ങൾക്കുള്ള സംശയം പറ്റാവുന്ന രീതിയിൽ ദൂരീകരിച്ചു തരാം. ഓക്കെ, ഹരേ കൃഷ്ണ.